ഇടുക്കി തൊടുപുഴയിൽ റിട്ടയേർഡ് കോളേജ് അധ്യാപകന്റെ വീട്ടിൽ മോഷണം. പുറപ്പുഴ സ്വദേശി MD ജോണിന്റെ വീട്ടിൽ നിന്നും 20 പവൻ സ്വർണമാണ് നഷ്ടമായത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇന്നലെ വൈകിട്ട് MT ജോണും കുടുംബവും നെടിയശാല പള്ളിയിൽ പെരുന്നാളിന് പോയ സമയത്തായിരുന്നു വീട്ടിൽ മോഷണം നടന്നത്. പള്ളിയിൽ നിന്ന് തിരികെ എത്തിയപ്പോൾ വീടിന്റെ പുറകിലത്തെ വാതിൽ കുത്തിപ്പൊളിച്ച നിലയിലായിരുന്നു. മുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് മോഷണം പോയത്.
ഇടവകപ്പള്ളിയിലെ തിരുനാളായിരുന്നു. തിരുനാൾ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വൈകുന്നേരം 6:45 ജോണും ഇതിൻ്റെ ഭാര്യ ഫിലോമിനായും ഇളയ സഹോദരി ആലീസും കൂടി പള്ളിയിലേക്ക് പോയി. പ്രദക്ഷിണം കഴിഞ്ഞ് 7:45 തിരികെ എത്തിയപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടു. അകത്ത് കയറി നോക്കിയപ്പോൾ എല്ലാ വാതിലുകളും തുറക്കുകയും പൂട്ടിയിരുന്ന വാതിൽ പൂട്ട് തകർത്ത് തുറന്ന് പൂട്ടിയിരുന്ന അലമാരി, സ്റ്റീൽ അലമാരിയുടെ താക്കോൽ മരം അലമാരിയിൽ സൂക്ഷിച്ചിരുന്നത് എടുത്ത് സ്റ്റീൽ അലമാരി തുറന്ന് അതിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ടിട്ടില്ല.
ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിദഗ്ധരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്തെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ആളുകളാണ് മോഷണത്തിന് പിന്നിലെന്നാണ് പോലീസ് വിലയിരുത്തൽ. സമീപത്തെ CCTVകൾ കേന്ദ്രീകരിച്ച് കരിങ്കുന്നം പോലീസ് അന്വേഷണം ആരംഭിച്ചു. janam, Idukki.